കേരളത്തിൽ വരുന്ന നാല് ദിവസം കൂടി വേനൽ മഴ തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. idukki ഹൈറേഞ്ചിൽ ഇന്ന് ഇടിമിന്നലോട് കൂടിയ മഴ പെയ്തിറങ്ങി. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും അനുഭവപ്പെട്ടു. വരും ദിവസങ്ങളിലും മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം.
ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ പ്രവചന കേന്ദ്രം പ്രവചിച്ചിരുന്നത്. എന്നാൽ അതിശക്തമായ മഴയാണ് ഹൈറേഞ്ചിലാകമാനം പെയ്തിറങ്ങിയത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് കൂട്ടലുണ്ടായിരുന്നത്. തെക്കൻ ശ്രീലങ്ക മുതൽ വടക്കൻ തമിഴ്നാട് തീരം വരെയുള്ള ന്യൂനമർദ്ദ പാത്തിയുടെ സ്വാധീനത്തിലാണ് അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴ സാധ്യതയെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നാൽപ്പത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് പ്രവചിച്ചിരുന്നു. ശക്തമായ കാറ്റാണ് മഴയോടൊപ്പം ഉണ്ടായത്. കൊല്ലം, idukki, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പതിനാറ്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ മഞ്ഞ അലേർട്ടാണ്. ഇതേ തീയതികളിൽ പാലക്കാട് ജില്ലയിൽ താപനില മുപ്പത്തേഴ് സെന്റിഗ്രേഡ് വരെയും കൊല്ലം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ താപനില മുപ്പ മുപ്പത്തി ആറ് സെന്റിഗ്രേഡ് വരെയും ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഉയർന്ന താപനിലയും ഈർപ്പവും വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകൾ ഒഴികെ ഈ അഞ്ചു ദിവസം അസ്വസ്ഥതയുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയാണ് വരും ദിവസങ്ങളിൽ പ്രവചിച്ചിരിക്കുന്നത്. ശക്തമായ കാറ്റും ഇടിമിന്നലും ഉണ്ടാകുന്നതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. ഇന്ന് ഏലപ്പാറ, ഉപ്പുതറ, കാഞ്ചിയാർ, കട്ടപ്പന തുടങ്ങി ഹൈറേഞ്ചിലെ മിക്കയിടങ്ങളിലും ശക്തമായ മഴയും കാറ്റുമുണ്ടായി. K K Jayakumar, Idukki vision news, Upputhara.